എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ Bible kadhakal പരമ്പരയിലെ ആദ്യത്തെ എപ്പിസോഡാണ്. നമ്മൾ പലപ്പോഴും ചോദിക്കുന്നു, ഈ ലോകം എങ്ങനെ ഉണ്ടായി? ആകാശം, ഭൂമി, പർവ്വതങ്ങൾ, നദികൾ, മരങ്ങൾ, ജീവജാലങ്ങൾ, ഇതെല്ലാം ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? ഉത്തരം ദൈവവചനത്തിൽ തന്നെയുണ്ട്. നമുക്ക് ആദ്യത്തെ കഥ കേൾക്കാം. ലോകത്തിന്റെ സൃഷ്ടി. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്നിന്റെ ഒന്ന്. അപ്പോൾ ഒന്നും ഇല്ലായിരുന്നു, ശൂന്യതയും ഇരുട്ടും മാത്രം. ജലങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ചലിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ദൈവം സംസാരിച്ചു, വെളിച്ചമുണ്ടാകട്ടെ. ഉടൻ വെളിച്ചമുണ്ടായി. ദൈവം കണ്ടു അത് നല്ലത്. അവൻ വെളിച്ചത്തെ ദിവസം, ഇരുട്ടിനെ രാത്രി എന്നിങ്ങനെ വിളിച്ചു. ഇതാണ് ആദ്യത്തെ ദിവസം. രണ്ടാം ദിവസം ദൈവം വെള്ളത്തെ രണ്ടായി വേർപിരിച്ചു. മുകളിലെ വെള്ളം, താഴെയുള്ള വെള്ളം. ഇവയ്ക്കിടയിൽ ആകാശമുണ്ടാക്കി. മൂന്നാം ദിവസം ദൈവം വെള്ളത്തെ ഒരുമിച്ച് കൂട്ടി കര കാണപ്പെട്ടു. അതിനെ ഭൂമി എന്ന് വിളിച്ചു. വെള്ളത്തെ സമുദ്രമെന്നും വിളിച്ചു. പിന്നെ ഭൂമിയിൽ പച്ചപ്പുണ്ടായി, ചെടികളും വൃക്ഷങ്ങളും പഴം കായ്ക്കുന്ന വൃക്ഷങ്ങളും ഉണ്ടായി.